തെലങ്കാനയിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ ഹരിയാനയിലും സംഭവിക്കുകയാണ്. ഓരോ ദിവസവും ഹരിയാനയിൽ മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് വരുന്നവരുടെ ഒഴുക്ക് കൂടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേരാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. JJPയിൽ നിന്നും NCPയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ തവണ ഗുഡ്ഗാവ് നിയമസഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ മോഹിത് മദൻലാൽ ഗ്രോവർ കോൺഗ്രസിൽ അംഗത്വമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 2 തവണകളായി BJP പിടിച്ചടക്കി വെച്ചിരിക്കുന്ന മണ്ഡലമാണ് ഗുഡ്ഗാവ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ 33,000 വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥി സുധീർ സിംഗ്ല ഇവിടെ വിജയിച്ചത്. മോഹിത് ഗ്രോവർ 48,500 വോട്ടുകൾ ഇവിടെ നേടിയിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിനാകട്ടെ 23,000 വോട്ടുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. കഴിഞ്ഞ 15 വർഷക്കാലമായി കോൺഗ്രസ് വിജയിക്കാത്ത മണ്ഡലമാണ് ഗുഡ്ഗാവ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മോഹിത് ഗ്രോവർ വന്നത് കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ വർദ്ധിക്കുകയാണ്. ഇത്തവണ ഈ മണ്ഡലത്തിൽ നിന്നും മോഹിത് ഗ്രോവർ തന്നെയായിരിക്കും മത്സരിക്കുക എന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന ആം ആദ്മി പാർട്ടിയും അതുപോലെ പ്രാദേശിക പാർട്ടിയായ JJPയും ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധ്യതയില്ല. ഇന്ത്യ സഖ്യത്തിന്റെ കീഴിൽ കോൺഗ്രസ് ആയിരിക്കും ഈ മണ്ഡലത്തിൽ മത്സരിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. BJPയെ സംബന്ധിച്ച് ഹരിയാനയിൽ BJP തിരിച്ചടി ഭയക്കുകയാണ്. അവിടെ കോൺഗ്രസിന്റെ മുന്നേറ്റമാണ് കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പകുതി സീറ്റ് BJPയുടെ കയ്യിൽ നിന്നും പോയിട്ടുമുണ്ട്. പ്രാദേശിക പാർട്ടിയായ JJP പോലുള്ള പാർട്ടികൾ NDA സഖ്യം വിട്ടപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാണ് ഹരിയാനയിൽ BJP ഉള്ളത്. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 3 സംസ്ഥാനങ്ങളിലാണ് അടുത്ത മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്: ജാർഖണ്ഡിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും. നിലവിൽ ഹരിയാനയിൽ മാത്രമാണ് BJP സർക്കാരുള്ളത്. ഈ തെരഞ്ഞെടുപ്പോടെ ആ കാര്യത്തിലും ഒരു തീരുമാനമാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.